കുറച്ച് ദിവസം മുമ്പ് ജിൻഡോ ഒരു മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഒരു കഥയുടെ രൂപത്തിൽ ഒരു സത്യം വെളിപ്പെടുത്തി. അതായത് ഒരു കണ്ടസ്റ്റന്റ് തന്നെ വിളിച്ചിട്ട് തന്നോട് പറഞ്ഞു, ബിഗ് ബോസിനകത്ത് പോകുമ്പോൾ നമുക്ക് ഒന്നിച്ച് നിൽക്കാമോ, വേറെയും ചിലരൊക്കെ തന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, നമുക്ക് 4-5 പേർക്ക് ഒന്നിച്ച് നിൽക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഗെയിം കളിക്കാം, പ്ലാൻ ചെയ്ത് ഗെയിം കളിക്കാം എന്ന് പറഞ്ഞ് തന്നെ വിളിച്ചു. താനത് നിരസിച്ചു എന്ന് ജിൻഡോ ഒരു വെളിപ്പെടുത്തൽ നടത്തി. അന്ന് ഈ പുറത്തുനിന്ന് പ്ലാൻ ചെയ്തവരായിട്ട് നമ്മൾ മനസ്സിലാക്കിയ ആൾക്കാരൊക്കെയാണ്? ഒന്ന് നോറ, ഒന്ന് jasmine, ഒന്ന് റസ്മിൻ, ഒന്ന് gabri. ഇവർ നാലുപേരുമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇന്നിപ്പോൾ നോറ ജാസ്മിനുമായിട്ടുള്ള വഴക്കിൻ്റെ ഇടയിൽ നിനക്കെവിടെ നിന്ന് എൻ്റെ നമ്പർ കിട്ടി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പുറത്ത് വെച്ച് കോണ്ടാക്ട് ചെയ്തു എന്നതിൻ്റെ ഒരു എവിഡൻസ് ആണ് അതിലൂടെ നമുക്ക് കിട്ടുന്നത്. രണ്ടാമതായിട്ട് ഉടൻ തന്നെ റസ്മിൻ ഇതിലേക്ക് കയറി ഇടപെടുന്നുണ്ട്. മതി മതി, പുറത്തെ കാര്യങ്ങൾ പറയണ്ട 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 എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഇടയിൽ പലതവണ ഇടപെടുന്നുണ്ട്. നോറ അകത്തേക്ക് കയറി പോയതിന് ശേഷം നീ പറ റസ്മിനെ, ഇനി ഞാൻ ഇവളെ വെറുതെ വിടണോ? അവൾ ഇത്രയും കാര്യങ്ങൾ പുറത്തെ കാര്യം വരെ അവൾ ഇതിനകത്ത് വെച്ച് പറഞ്ഞില്ലേ, ഇനി പിന്നെ ഞാൻ അവളെ വെറുതെ വിട്ടിട്ട് കാര്യമുണ്ടോ? ഇത്രയും നാളെ ഞാൻ അവളടുത്ത് ഒഴിഞ്ഞു മാറി നടന്നതല്ലേ എന്ന് jasmine പറയുന്നു. അപ്പോൾ ഇവരുടെ ഈ ആകെ കോൺവെർസേഷനും വഴക്കും പിന്നെ ഇതിലുള്ള അവരുടെ റിയാക്ഷൻസും ഒക്കെ കാണുമ്പോൾ ന്യായമായും ഞാൻ സംശയിക്കുന്നത് ഇവർ പുറത്തു വെച്ച് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെന്നാണ്. സോഷ്യൽ മീഡിയയിൽ വേറെ ചില വിവാദങ്ങൾ നടക്കുന്നുണ്ടല്ലോ, അതായത് ഏതോ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇവരൊക്കെ ഉണ്ടെന്നും അതുമായി ബന്ധപ്പെട്ട് കുറേ വിവാദങ്ങൾ. ഞാൻ അത്തരം പേഴ്സണൽ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ലൈഫാണ്. പക്ഷേ അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ബിഗ് ബോസിനകത്ത് സംസാരിക്കരുത് എന്ന് പുറത്തുനിന്ന് ഇവർ തമ്മിൽ ധാരണയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറേ കമന്റുകളൊക്കെ ഞാൻ ചില വീഡിയോകളുടെ താഴെ കണ്ടു. അതിൻ്റെ ഒന്നും ഒരു ജെന്യുവിൻ ആയിട്ടുള്ള കമന്റാണോ, അതൊക്കെ എത്രത്തോളം വസ്തുതയാണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ അത് മുമ്പ് ഞാൻ കണ്ടതാണ്, ഇപ്പോഴല്ല. ഈ പറയുന്ന നോറയുടെ ഹസ്ബൻഡിന്റെ വീഡിയോ, മുൻ ഭർത്താവിന്റെ വീഡിയോ, അതുപോലെ തന്നെ ജാസ്മിന്റെ മുൻ കാമുകന്റെയും എൻഗേജ്മെന്റ് ഉറപ്പിച്ചു വെച്ചിരുന്ന ആളുടെയും ഒക്കെ വീഡിയോകളും ഒക്കെ വന്നിരുന്നു. ഞാനതൊക്കെ കണ്ടിരുന്നു, അതിൻ്റെയൊക്കെ കമന്റ് ബോക്സുകൾ വായിച്ചിരുന്നു, അവരൊക്കെ പറഞ്ഞത് കേട്ടിരുന്നു. പക്ഷെ അതൊക്കെ ഇവരുടെ സ്വകാര്യ ലൈഫുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായതുകൊണ്ട് പരിധി വിട്ടുള്ള പ്രതികരണങ്ങൾ നമ്മൾ നടത്തേണ്ട കാര്യമില്ല, അഭിപ്രായം പറയേണ്ടെന്ന് തോന്നിയതുകൊണ്ട് വീഡിയോകളിലൊന്നും ഞാൻ ആ വിഷയം എടുത്തിരുന്നില്ല. മാത്രമല്ല ബിഗ് ബോസിനകത്ത് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ധാരാളം കോണ്ടന്റുകളുണ്ട്, പുറത്തതുകൊണ്ട് വിവാദങ്ങളിലേക്ക് ആവശ്യമില്ലാതെ പോകണ്ടെന്നും തോന്നിയിരുന്നു. പക്ഷെ അതിലൊക്കെ അവരൊക്കെ പറഞ്ഞ അഭിപ്രായങ്ങൾ, അതുപോലെ തന്നെ അതിലെ കമന്റ് ബോക്സുകളിൽ കണ്ട കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നോറയ്ക്കും ജാസ്മിനും പുറത്ത് തന്നെ പരിചയമുണ്ട് എന്ന് മനസ്സിലായിരുന്നു നേരത്തെ തന്നെ. ഇന്നിപ്പോൾ നോറയുടെ ആ ഒരു വെളിപ്പെടുത്തൽ കൂടി വരുമ്പോൾ ഇവർക്ക് പുറത്തു നിന്ന് അറിയാം, മേ ബി സോഷ്യൽ മീഡിയയിലൊക്കെ നിൽക്കുന്നവർ കൂടി ആകുമ്പോൾ അറിയാൻ ചാൻസ് വളരെ കൂടുതലാണ്. പക്ഷേ ഇതെല്ലാം കൂടി കണക്ട് ചെയ്ത് നോക്കുമ്പോൾ, അതായത് asianet ഇന്റെ ഓഫീസിലേക്ക് പോകുമ്പോൾ അവിടെ gabri jasmine ഉണ്ടായിരുന്നു എന്ന് കാണുന്നുണ്ട്, jasmine ഗബ്രിയും കാണുന്നുണ്ട്. പക്ഷേ ഈ ഒരു കണ്ടസ്റ്റൻസ് ആകാൻ പോകുന്നവരാണെന്ന് മനസ്സിലായിട്ടും പരസ്പരം അവരൊന്ന് സംസാരിച്ചു പോലും ഇല്ല എന്നൊക്കെ അവർ പറയുമ്പോൾ അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഇവർ വന്ന അന്ന് തൊട്ട് തന്നെ ഭയങ്കര ക്ലോസ് ആണ്. 2-3 ദിവസം കൊണ്ട് തന്നെ അവർ ഭയങ്കര ക്ലോസ് ആണ്, അവരൊന്നിച്ചിരിക്കുന്നു, അവരൊരു ട്രാക്ക് ഡെവലപ്പ് ചെയ്യുന്നു, ലവ് ആണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ മുന്നോട്ട് പോകുന്നു, ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പൊ ഇത് നമ്മൾ കാണുമ്പോൾ ന്യായമായും അവർ തമ്മിൽ കോണ്ടാക്ട് ചെയ്തിരിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം നോറയെ പോലും നമ്പർ തപ്പിപ്പിടിച്ച് jasmine വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ ഗബ്രിയോ ജാസ്മിനോ അങ്ങോട്ടോ ഇങ്ങോട്ടോ പുറത്ത് നിന്ന് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടാകണം. അത് ഇവർ തമ്മിലുള്ള ഒരു റിലേഷൻ കാണുമ്പോൾ എനിക്ക് തോന്നുന്നതാണ്. ഞാൻ അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാൻ എൻ്റെ എവിഡൻസ് ഒന്നുമില്ല. ഇതെല്ലാം കൂടി കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ സ്വാഭാവികമായി നോറയ്ക്കും ഗബ്രിയുമായിട്ടൊരു കണക്ഷൻ വന്നിട്ടുണ്ടാകണം jasmine ത്രൂ. അങ്ങനെയെങ്കിൽ ഇവരൊക്കെ തമ്മിൽ പ്ലാൻ ചെയ്തിട്ട് വന്നിട്ടുണ്ടാകാം. ഒരു പക്ഷേ അതിന്റെ ഭാഗമായി ജിൻഡോയെയും വിളിച്ചിട്ടുണ്ടാകാം. നോറയും ജിൻഡോയും തമ്മിൽ പരിചയത്തിലുണ്ട്. അവർ തമ്മിൽ ഒന്നിച്ചുള്ള ഫോട്ടോയും കാര്യങ്ങളുമൊക്കെ ജിൻഡോയുടെ ഇൻസ്റ്റഗ്രാമിൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉള്ള ഇൻസ്റ്റഗ്രാമിനകത്ത് ഫോട്ടോ മറ്റുമൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായി പ്രഡിക്ഷൻ ലിസ്റ്റുകൾ വഴിയും അല്ലാതെയുള്ള സുഹൃത്ത് ബന്ധങ്ങൾ വഴിയുമൊക്കെ ആർക്കൊക്കെ ചാൻസ് കിട്ടിയെന്നൊക്കെ ഇവർക്ക് അറിയാൻ സാധിക്കും. ഇവരൊക്കെ സെലിബ്രിറ്റികൾക്കിടയിൽ ഒരു കണക്ഷൻസ് ഉണ്ടാകുമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ. അപ്പോൾ ആ കണക്ഷൻസ് ഉപയോഗിച്ച് ഇവർ പരസ്പരം കോൺടാക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അത് ഇന്ന് പുറത്തായിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇക്കാര്യം ആദ്യം തുറന്നു പറഞ്ഞത് ജിൻഡോയാണ്. ഒരു മോർണിംഗ് ആക്ടിവിറ്റിയിലാണ് അത് പറഞ്ഞത്. അന്ന് അതിന്റെ പേരിൽ നോറ വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടാക്കി. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, അന്നത് തുറന്നു പറഞ്ഞതിന് ശേഷമാണ് റസ്മിനും ജാസ്മിനും അതുപോലെ നോറയ്ക്കുമൊക്കെ ജിന്റോയുടെ അടുത്ത് ഇത്ര കലിപ്പുണ്ടാവുന്നത്. ആ പറഞ്ഞ ദിവസം തന്നെ റസ്മിനും നോറയും ഒക്കെ കൂടെ ഭയങ്കരമായിട്ട് ജിൻഡോയുമായിട്ട് വഴക്കുണ്ടാക്കുകയും വലിയ പ്രശ്നങ്ങളാവുകയും ചെയ്തു. അന്ന് തന്നെയാണ് ഗബ്രിയും കയറി ശരിക്കും ജിന്റോയുടെ അടുത്ത് കലിപ്പുണ്ടാക്കുന്നത്. അന്നാണ് ഈ താൻ എന്നെ ഉമ്മ വയ്ക്കാനാണോ ഇങ്ങനെ കയറി കയറി വരുന്നത് എന്നുള്ള ഒരു കാര്യം gabri എടുത്തിടുന്നത്. ഈ പറയുന്ന മെൻ ഗാർഡ് ഇറക്കിയിട്ട് സെക്ഷൽ അബ്യൂസ്മെന്റിന്റെ ഒരു കാര്യം എടുത്തിടുന്നത് ഒക്കെ സെയിം ഡേയിലാണ്. അപ്പൊ ഇതെല്ലാം കൂടി കണക്ട് ചെയ്ത് വായിക്കുമ്പോൾ ജിന്റോയുടെ വെളിപ്പെടുത്തൽ ഒരു പക്ഷേ സത്യമാണ് എന്ന് കരുതേണ്ടി വരും. ഇന്നിപ്പോ താൻ നോറ തന്നെയാണ് അതിന്റെ ഒരു ഹിന്റ് പുറത്തു വിട്ടിരിക്കുന്നത്, നിനക്ക് എവിടെ നിന്നാണ് എന്റെ നമ്പർ കിട്ടിയത്? അപ്പൊ ഇവർ തമ്മിലെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്ത് ഒരു പ്ലാൻഡ് ഗെയിം കളിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ഇതൊക്കെ മനസ്സിലാക്കുന്ന ബിഗ് ബോസ് അത് പൊളിച്ച് കയ്യിൽ കൊടുക്കുന്ന ഗെയിമുകളാണ് ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. അതിൽപ്പെട്ട് ഇവരുടെ സകല പ്ലാനിങ്ങുകളും പൊളിഞ്ഞു പോവുകയും ഇവർക്ക് ഒന്നിച്ചു നിൽക്കാൻ കഴിയാതെ വരികയും ചെയ്തു. ഇവർ പ്ലാൻ ചെയ്ത ഗെയിമിന് പകരം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് പ്ലാൻ ചെയ്ത ഗെയിമുകളാണ്. അതിൽപ്പെട്ട് നട്ടം തിരിയുകയാണ് അവർ ഓരോരുത്തരും. അതുകൊണ്ടാണ് ഈ സത്യങ്ങളൊക്കെ അവരറിയാതെ പുറത്തു വരുന്നത്, അവർ പ്രൊവോക്ക് ആവുന്നത്, അവരുടെയൊക്കെ തന്നെ പ്ലാനിങ്ങുകൾ അവരിതാ വിളിച്ചു പറയുന്നത്. സോ ഇത് വളരെ ചീപ്പാണ്. വേറൊന്നുമല്ല, ഈ പ്ലാൻ ചെയ്ത് വന്ന് ഓഡിയൻസിനെ വലിപ്പിക്കാൻ നോക്കരുത് ആരായാലും. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ പുറത്തുനിന്ന് പരിചയമുള്ള ആൾക്കാരുണ്ടാവും, സെലിബ്രിറ്റികൾക്ക് ഇടയിലൊക്കെ ഒരുപാട് പേരുണ്ടാവും. ചിലപ്പോൾ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നിങ്ങൾ പരിചയക്കാരായിരിക്കാം, ചിലപ്പോൾ ഷെയർ പോലും ചിലപ്പോൾ ചെയ്തിരിക്കാം. അതുപോലും ഈ ഷോയുടെ നിയമങ്ങൾക്കെതിരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനും പുറത്തുനിന്ന് പ്ലാൻ ചെയ്യാനും ഒന്നും പാടില്ല എന്നാണ് ഷോയുടെ റൂള്. ചിലപ്പോൾ നിങ്ങൾ പരസ്പരം പറഞ്ഞിട്ടുണ്ടാവും ഞാൻ ബിബിയിലുണ്ട്, അപ്പോൾ ആ ആളും പറഞ്ഞു കാണും ഞാനും ബിബിയിലുണ്ട്, ഓക്കെ ഫൈൻ, നമുക്ക് അവിടെ വെച്ച് കാണാം, കഴിഞ്ഞു.
മറിച്ച് പുറത്തിടാൻ നമുക്ക് ഇങ്ങനെ നിൽക്കാം, കുറച്ച് ദിവസം ഇങ്ങനെ പോവും, എന്നിട്ട് നീ പിന്നെ എൻ്റെ എതിരെ വരണം, പിന്നെ ഞാൻ വരും, പിന്നെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കളിക്കാം, എന്നിട്ട് ഓഡിയൻസിനെ വേഷം തേക്കാം, 3G ആക്കാം എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാനിങ്ങും പ്ലോട്ടിങ്ങുമായിട്ട് ഇതിനകത്ത് വന്ന് കളിക്കുന്നത് വളരെ ചീപ്പാണ്. ആളുകളെ പൊട്ടന്മാരാക്കാൻ ശ്രമിക്കരുത്. ഞങ്ങൾക്ക് അഭിനയം കാണാനാണെങ്കിൽ നമ്മൾ സിനിമകൾ പോയി കണ്ടോളാം. ഏറ്റവും കൂടുതൽ സിനിമ ഇറങ്ങുന്ന ഇൻഡസ്ട്രിയാണ് മലയാളം സിനിമ ഇൻഡസ്ട്രി. അപ്പോൾ അങ്ങനെ ഒരു ഇൻഡസ്ട്രിയിൽ നമുക്ക് എന്റർടൈൻമെന്റിന് ഒരുപാട് ചോയ്സുകളുണ്ട്, സിനിമകളുണ്ട്, സീരിയലുകളുണ്ട്, അല്ലാതെയുള്ള ഷോർട്ട് ഫിലിമുകളുണ്ട്, കോമഡി പ്രോഗ്രാമുകളുണ്ട്, പിന്നെ പഴയകാല സിനിമകൾ വീണ്ടും വീണ്ടും കാണാൻ തോന്നുന്ന ഒരു 100 സിനിമകളുണ്ട്. നമുക്ക് നമ്മുടെ സമയം ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് എന്റർടൈൻമെന്റ് ആണെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് നമ്മുടെ മുമ്പിലുണ്ട്. പിന്നെ എന്തുകൊണ്ട് ബിഗ് ബോസ് എന്ന് ചോദിച്ചാൽ, ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു റിയാലിറ്റി ഷോയാണ്. നമ്മളിതിനെ കാണുന്നത് നമ്മുടെ സമൂഹത്തിന്റെ പരിച്ഛേദമായി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഷോയ്ക്കകത്ത് നമുക്ക് കാണേണ്ടത് ജെന്യുവിൻ ആയിട്ടുള്ള മനുഷ്യന്റെ ഇമോഷൻസ്, ഫീലിങ്സ്, അത് പ്രണയമായാലും സൗഹൃദമായാലും ശത്രുതയായാലും നമുക്ക് കാണേണ്ടത് ജെന്യുവിൻ ഫീലിങ്സ് ആണ്. എന്തുകൊണ്ടാണ് സീസൺ ഫസ്റ്റ് ഒക്കെ ഇപ്പോഴും ആളുകൾ ഭയങ്കര ഭയങ്കര ഇഷ്ടത്തോടെ സംസാരിക്കുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കണം. മറ്റൊന്നും കൊണ്ടല്ല, അതിനകത്ത് നമ്മൾ കണ്ടത് റിയൽ ആയിട്ടുള്ള മനുഷ്യന്റെ ഇമോഷൻസ് ആണ്, റിയൽ ആയിട്ടുള്ള മനുഷ്യരെയാണ് കണ്ടത്. അവര് ഓഡിയൻസിനെ പറ്റിക്കാൻ വേണ്ടിയിട്ടൊന്നും ചെയ്തിട്ടില്ല. അതാണ് അതിനകത്തുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അതിനകത്താണ് മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ജെന്യുവിൻ ആയിട്ടുള്ള ഫീലിങ്സ്, പ്രണയം. നമ്മൾ പരസ്പരം പ്രണയിക്കുന്ന ആൾക്കാരൊക്കെ ഒരുപാട് നമ്മൾ റിയൽ ലൈഫിൽ കണ്ടിട്ടുണ്ട്, ദൂരെ നിന്ന് കണ്ടിട്ടുണ്ട്. എന്നാൽ രണ്ടുപേരുടെ ജീവിതത്തിൽ പ്രണയം സ്വാഭാവികമായി ഉണ്ടാവുന്നതും അതിനുശേഷം അവർക്ക് നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളും പ്രതികൂല കാലാവസ്ഥയും അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകളുടെ എതിർപ്പും സമൂഹത്തിന്റെ എതിർപ്പ്, അതോടൊപ്പം തന്നെ കുടുംബത്തിന്റെ അഭിപ്രായ വ്യത്യാസങ്ങൾ, പിന്നീടുള്ള യോജിപ്പ്, ഇതെല്ലാം ഒരു റിയാലിറ്റി ഷോയിലൂടെ നമ്മൾ റിയൽ ആയിട്ട് കാണുന്നത് സീസൺ ഫസ്റ്റിലാണ് മലയാളത്തിൽ, അല്ലേ? അപ്പൊ അത്തരത്തിൽ വളരെ ജെന്യുവിൻ ആയിട്ടുള്ള ഒരു റിയാലിറ്റി ഷോ ആയതുകൊണ്ടാണ് മറ്റൊരു റിയാലിറ്റി ഷോയ്ക്കും മറ്റൊരു TV പ്രോഗ്രാമിനും ഇല്ലാത്തത്ര റേറ്റിംഗ് ബിഗ് ബോസിനുള്ളത്. ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് മലയാളത്തിലെ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള, ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കാണുന്നതും കാണാൻ ഇഷ്ടപ്പെടുന്നതുമായ ഒരു ഷോയാണ്. ഇതിനുള്ള റേറ്റിംഗ് മലയാളത്തിൽ മറ്റൊരു TV പ്രോഗ്രാമിനുമില്ല. അങ്ങനെ ഒരു വസ്തുത നമ്മുടെ മുമ്പിലുണ്ട്. അത് ഈ ഷോയോടുള്ള ജനങ്ങളുടെ വിശ്വാസവും ഈ ഷോയോട് ജനങ്ങൾ കാണിക്കുന്ന ഒരു അടുപ്പവുമാണ്. അതിന്റെ കാരണം ഇതൊരു റിയാലിറ്റി ഷോ ആണ് എന്നതുകൊണ്ടാണ്, അതിന്റെ ക്രെഡിബിലിറ്റിയാണ്. ഇവിടെ നിങ്ങളെപ്പോലുള്ളവര് നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അതിനെയൊക്കെ ഒരു തുച്ഛമായി കണ്ടുകൊണ്ട് അതിനൊന്നും യാതൊരു വാല്യൂവും കൊടുക്കാതെ നിങ്ങൾ ഇത്തരത്തിൽ പുറത്തുനിന്ന് പ്ലാൻ ചെയ്ത് നിങ്ങൾക്ക് ഒരു അവസരം നൽകുന്ന ഈ പ്രോഗ്രാം നടത്തുന്ന അതിന്റെ മേക്കേഴ്സ് ആയിക്കോട്ടെ, ആ ചാനലിനെ ആയിക്കോട്ടെ, അവരെയൊക്കെ വഞ്ചിച്ച് ഇത് കണ്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങൾക്ക് വേണ്ടി രാപകലില്ലാതെ സോഷ്യൽ മീഡിയയിൽ കടന്ന് വായിട്ടലയ്ക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി കമന്റ് ചെയ്ത് കൈ കഴയ്ക്കുന്ന, വോട്ട് ചെയ്യുന്ന പ്രേക്ഷകരെ വഞ്ചിച്ച് നിങ്ങൾ അവിടെ കളിക്കുകയാണെങ്കിൽ സത്യത്തിൽ അത് നിങ്ങൾ നിങ്ങളോട് മാത്രമല്ല, നിങ്ങളെ സ്നേഹിക്കുന്നവരോടും സപ്പോർട്ട് ചെയ്യുന്നവരോടും കൂടി ചെയ്യുന്ന ചതിയാണ്. നിങ്ങൾക്ക് ഈ പ്ലാറ്റ്ഫോം വിശ്വസിച്ച് തന്നവരോട് നിങ്ങൾ കാണിക്കുന്ന ചതിയാണ്. സത്യത്തിൽ അത് പുറത്തു കൊണ്ടുവരേണ്ടതുമാണ്. നിങ്ങൾ ഇത്തരത്തിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പുറം ലോകത്തിന് കുറെ കൂടി വ്യക്തമാകേണ്ടതുണ്ട്. വീക്കെൻഡ് എപ്പിസോഡിൽ ഈ വിഷയം ഇതിന്റെ മേക്കേഴ്സും ലാലേട്ടനും ഗൗരവമായിട്ട് എടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അവർ വഞ്ചിക്കുന്നത് ഞങ്ങൾ പ്രേക്ഷകരെ മാത്രമല്ല, ഈ ഷോയെ സ്നേഹിക്കുന്നവരെ മാത്രമല്ല, അവർക്കൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്ന നിങ്ങളെ കൂടിയാണ്. ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം, അധികം ആരും അറിയപ്പെടാത്ത ആൾക്കാരെ പോലും സെലിബ്രിറ്റികളാക്കി മാറ്റുന്ന ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം കയ്യിൽ കിട്ടുമ്പോൾ അവിടെ ചീറ്റിംഗ് കാണിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അതിനൊരു അറുതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അത് ജനങ്ങളെ കൂടി ബോധ്യപ്പെടുത്തിക്കൊണ്ട് അത്തരത്തിലുള്ള ഒരു പ്ലാനിങ്ങും മറ്റുമൊക്കെ പുറത്ത് നടന്നിട്ടുണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരാൻ ഇതിന്റെ മേക്കേഴ്സ് തയ്യാറാകണം. വീക്കെൻഡ് എപ്പിസോഡിൽ ഈ ഒരാഴ്ച അതിനുകൂടി ലാലേട്ടൻ മുൻകൈ എടുക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥനയുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.